എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ മലയാളികളുടെ ഇടയിൽ വളരെയേറെ ശ്രദ്ധ നേടിയ ആങ്കറാണ് ക്രിസ്റ്റീന ചെറിയാൻ. ക്രിസ്റ്റീന ചെറിയാൻ്റെ മാതാവ് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് മാതാവ് ഒരു സ്റ്റേബിളായി എന്നറിഞ്ഞപ്പോൾ ക്രിസ്റ്റീന തിരിച്ച് ചാനലിലേക്ക് പോയി. വാർത്ത വായിക്കേണ്ടിയിരുന്ന ഒരാളുടെ അഭാവത്തിൽ ക്രിസ്റ്റീന വാർത്ത വായിക്കാനായി കയറി. പൊതുവെ വാർത്തകളുടെ ഇടവേളകളിൽ കോളുകൾ എടുക്കുന്ന ശീലമില്ലാത്ത ക്രിസ്റ്റീന അന്ന് നിരന്തരം വന്ന ഭർത്താവിൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഭർത്താവ് അമ്മയ്ക്ക് വളരെ സീരിയസ് ആണെന്ന് ക്രിസ്റ്റീനയെ അറിയിച്ചു. അപ്പോൾ തന്നെ ക്രിസ്റ്റീനയ്ക്ക് അമ്മയ്ക്ക് എന്തോ സംഭവിച്ചു എന്നൊരു തോന്നലുണ്ടായി. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വാർത്ത വായിച്ച് അത് പൂർത്തീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ചാനൽ അധികാരികളെ വിവരം ധരിപ്പിച്ച ക്രിസ്റ്റീന ആശുപത്രിയിലേക്ക് പോയി. ഒരു പ്രമുഖ ഓൺലൈൻ ചാനലിന് നൽകിയ ഇൻ്റർവ്യൂവിലാണ് തൻ്റെ ജീവിതത്തിൽ നേരിട്ട ഏറ്റവും വേദനയേറിയ അനുഭവം ക്രിസ്റ്റീന പങ്കുവച്ചത്.